ഇതൊന്ന്
ഇന്ന് ഇത് വന്ന് കൊത്തിപ്പറിച്ചോ.
എന്റെ ഫോണ് കേട്ട് അത് കുത്തിക്കിട്ടെ ഇനി ഞാൻ ജന്തു. ഹായ് ഗൈസ്, സുഖമാണോ? അയ്യോ.
ഇങ്ങോട്ട് കേറുമ്പോ തന്ന്.
കഥ നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ കിടക്കണേ. ഉണരൂ ഉണരൂ രതീഷ്, ഉണരൂ.
നല്ല ഉറക്കാണല്ലോ.
ഉണരുന്നില്ല. ആ, ഉണർന്നു ഉണർന്ന്. ഓ, എന്റെ മോനെ, എന്റെ മോനെ, ഐലൻഡ് പോലെ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പൂക്കോട് പോവാണ് കേട്ടോ. അപ്പം ഞാനതൊരു വ്ളോഗാക്കി നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വണ്ടി കയറിയപ്പോൾ തന്നെ സെയ്യു ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ സെയ്യു നല്ല ഉറക്കമാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം എവിടെ എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ നല്ല രസമുണ്ട്. ഇപ്പം ഈ ഒരു പൂവിന്റെ സീസണാണ് ഇവിടെ. ഇതിന് കടലാസ് പൂന്നാണ് പറയുക. അപ്പോൾ ആ ഒരു സീസണാണെന്ന് തോന്നുന്നു, എല്ലായിടത്തും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഫുള്ള് ചായത്തോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ കുറേ അധികം ടൂറിസ്റ്റ് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതായത് സിപ്പ് ലൈൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇത് ഈ ഒരു സ്ഥലത്ത് കൂടെയൊക്കെയുള്ള ട്രക്കിങ് വന്നിട്ടുണ്ട്. കണ്ടോ ട്രക്കിൻ്റെ വണ്ടിയൊക്കെ. അങ്ങനെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളവിടെ ഒന്നും ഇറങ്ങിയിട്ടില്ല, കാരണം പോകുമ്പോൾ തന്നെ ഏകദേശം ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ എന്തായാലും സമയം പിടിക്കുമെന്നറിയാം. അപ്പോൾ നമ്മളവിടെ ഒന്നും ഇറങ്ങാണ്ട് വേഗം ഡെസ്റ്റിനേഷനിലോട്ട് വിട്ടു കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ എത്തി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാനൊന്നും നേരം കിട്ടൂലല്ലോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ അവിടെ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ മാത്രമല്ല, അനിയനും വൈഫും അതേപോലെ തന്നെ മോളും ഉണ്ട് കേട്ടോ. അതാ കുഞ്ഞിപ്പെണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഓര് മീൽസാണ് മൂസിക്ക് മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുള്ള തൈര് കുഞ്ഞിപ്പെണ്ണ് കഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഓക്ക് ചോറും മീനും ഒക്കെ ആയിട്ട് വന്ന്. പിന്നെ റബി ഇതാ ഇവിടെ ബിരിയാണി, ഞാൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൈയൊക്കെ കഴുകി ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ പാത്രങ്ങളൊക്കെ എടുക്കാൻ വന്നിട്ടുള്ള ചേട്ടനെ നോക്കിയിട്ട് ജയ്യ് ഭയങ്കര ചിരി, എന്തോ മുന്നേ പരിചയമുള്ള പോലെ ഭയങ്കര ചിരി കേട്ടോ മൂപ്പരോട്. അപ്പം നമ്മളതൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഓരോ വെയിറ്റ് ചെയ്തിരിക്കുക, ഒരു കൈ കഴുകാൻ പോയിരിക്കുക കേട്ടോ. അപ്പം ഞാനും ചെയ്യും ഇങ്ങനെ ഓരോന്ന് വർത്തമാനം പറഞ്ഞിരുന്നേ. അത് കഴിഞ്ഞതിന് ശേഷം ATM-ൽ കയറാണ്ടായിരുന്നു, കാരണം ഗൂഗിൾ പേ എവിടെയും വർക്ക് ചെയ്യുന്നില്ല ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ പൈസ എടുത്തിട്ട് പോകാൻ വിചാരിച്ചു. അങ്ങനെ ATM-ൽ നിന്ന് പൈസയൊക്കെ എടുത്തു കേട്ടോ. ഇനി നമ്മൾ നേരെ എവിടെയും നിർത്തൂല, നേരെ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ അവിടെ എത്തി കേട്ടോ, ഏകദേശം അവിടെ എത്തി. അപ്പോൾ ഇവിടെയാണ് ഈ പൂക്കോടിൻ്റെ പാർക്കിങ് വരുന്നത്. അപ്പോൾ വയനാട്ടിലെ പൂക്കോട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരെ അവിടെ ഞങ്ങളെ കൊണ്ട് ഇറക്കാമെന്ന് വിചാരിച്ചിട്ട് ഓന് അങ്ങോട്ടേക്ക് വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഹോഴ്സ് റൈഡൊക്കെ ഉണ്ട് നമ്മൾ കയറി ചെല്ലുന്നോട് തന്നെ. അപ്പോൾ പൂക്കോട് ഞങ്ങൾ ഒരുപാട് വട്ടം പോയിട്ടുണ്ടെങ്കിലും ഇപ്പുറത്തുള്ള ഈ ഒരു സ്ഥലത്തായിട്ടാണ് ബേഡ്സിൻ്റെ ഒരു സംഭവം വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഇതുവരെ അവിടെ പോയിട്ടില്ല. മൂസീൻ്റെ മുന്നേ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം ബേഡ്സ് സ്റ്റേഷനായിട്ടാണ് കേട്ടോ അതിൻ്റെ പേര്, ജംഗിൾ ബുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ അവിടെ കയറാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ ടിക്കറ്റൊക്കെ എടുത്ത് കയറി. അപ്പോൾ ഒരാൾക്ക് 60 രൂപയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ അതാ ഞങ്ങൾ അവിടെ കയറി. ഫസ്റ്റ് തന്നെ ഒരു വലിയ ഒട്ടക പക്ഷിയാണ് ഗൈസ് ഉള്ളത്. അങ്ങനെ ഈ ഒട്ടക പക്ഷീനെയൊക്കെ നോക്കി. അത് കുറച്ചൊരു അക്രമാസക്തം ആണ് തോന്നുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ മുയൽ കുട്ടികളെ കണ്ടു കേട്ടോ. മുയൽ കുട്ടികളല്ല, വലിയ മുയൽ തന്നെ. ഇത് ഓഗീൻ്റെയൊക്കെ ഒരു രോമം പോലെ വലിയ രോമമുള്ള സൈസ് ആണ് കേട്ടോ. പിന്നെ ചെറിയ രോമമുള്ള സൈസ് അവിടെ ഉണ്ട്. പിന്നെ ഏതാ മൂസി മോക്ക് തൊട്ടൊക്കെ കാണിച്ചു കൊടുക്കണം. നമുക്ക് തൊടുന്നതിനൊന്നും പ്രശ്നമില്ല, പക്ഷെ പിടിച്ച് കളിക്കരുത്, തൊട്ടൊക്കെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതാ ഒരു ഒട്ടകമുണ്ട്. ഒട്ടകം ഇരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. കാരണം ഒട്ടകത്തിൻ്റെ മേത്തെന്തോ ഒരു മുറിയൊക്കെ ഉണ്ട്. സോ അതിൻ്റെതായിട്ടാന്ന് തോന്നുന്നു ഒട്ടകം അവിടെ കിടക്കുകയാണ് കേട്ടോ. കിടക്കുകയാണോ ഇരിക്കുകയാണോ ഓ എന്തോ ആട്ടെ. പിന്നെ അതിങ്ങനെ ചവക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഉണ്ട് വേറൊരു ഹോഴ്സും കൂടെ. അപ്പോൾ പിന്നെ അതിനെയും കൂടെ നോക്കാമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, ഇതിനെന്താ ഈ ചപ്പിട്ട് കൊടുത്തേക്ക്, മീൻസ് നമ്മുടെ ഈ പ്ലാവിൻ്റെ ഇല ഇട്ട് കൊടുത്തേക്ക്, ശരിക്ക് ഈ കുതിര പറയുന്ന മുതിരയല്ല തിന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മൂസി അതിനെ തൊട്ടൊക്കെ നോക്കുന്നു. മൂസിക്കും മോക്കും എല്ലാത്തിനും തൊട്ടൊക്കെ നോക്കണം കേട്ടോ. ഓർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ. പക്ഷെ എനിക്ക് ചെറിയതായിട്ടൊരു പേടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വലിങ്ങനെ തൊട്ടില്ല. പിന്നെ ഇതിറ്റങ്ങൾക്കൊക്കെ ഒരു മണം ഉണ്ടാവുമല്ലോ, അപ്പം ഞാൻ സെയ്യൂനെയൊക്കെ എടുക്കുന്നില്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പിന്നെ അങ്ങനെ തൊട്ടൊന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ ഇതിന് പ്ലാവിൻ്റെ ഇല ഇട്ട് കൊടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ട് പേർക്ക് ഷെയറാണ് ഗൈസ്. അതായത് അതിൻ്റെ അപ്പുറത്ത് തന്നെ കുറേ ആടുകളാണുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ആ അപ്പുറത്തുള്ള ആട് വലിയ ആടാട്ടോ, അതിൻ്റെ കുട്ടികളാണെന്ന്. പക്ഷേ ഇത് ആ കുട്ടികളല്ല, ഇത് ഇത്രേ വലുതാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒട്ടകപ്പക്ഷീൻ്റെ തന്നെ വേറൊരിത്. അങ്ങനെ ആ ഒട്ടകപ്പക്ഷീൻ്റെ കൂടെ സെൽഫി എടുക്കാൻ നോക്കിയതാണ്, മൂസി എന്നെ തടഞ്ഞു കേട്ടോ. അത് ചിലപ്പോൾ വന്ന് കൊത്തുന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെയും വന്ന് സെൽഫി എടുക്കാമെന്നും പറഞ്ഞിട്ട് അതിനെ വിളിച്ച് വരുത്താണ്. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ഫോണൊക്കെ ആയിട്ട് നിൽക്കുമ്പോഴത്തേക്കിന് അതിങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ ആടുള്ളതുകൊണ്ട് തന്നെ കുഞ്ഞിപ്പെണ്ണിന് ആടൊന്നും ഒരു വിഷയമല്ല ഗൈസ്. അപ്പോൾ ആടിനെ കളിപ്പിക്കുകയെ അതിനെ തൊടുകയോ അതിനെ ഉമ്മ കൊടുക്കുകയോ എന്തൊക്കെയോ കാട്ടുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരാണ്. ഞാൻ ഇപ്പുറത്തെ ഒട്ടകപ്പക്ഷീനെ ആയിട്ട് കളിക്കുമ്പോൾ ഓള് എന്നെ വിളിച്ച് ശാലു നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട് കളിക്കുകയാണ് കേട്ടോ.
ഓ മീ ഏ ആ ആടുകുട്ടിയല്ല, അത് ആട് തന്നെയാ.
ആടുകുട്ടി പോകുന്നുണ്ടോ?
ആടുകുട്ടിയല്ല റുഹി, ആടാ അത്. ആ ആട്. അത് നോക്ക്, ഒന്നിന് അടി കൂടുന്നേ റുഹി, ഒന്നിന് ഒരു ഇലക്ക് അടി കൂടുന്നേ.
ബാ, ഇതൊക്കെ ഓസ്ട്രിച്ച്, ഒട്ടകപക്ഷി, ഓസ്ട്രിച്ച്,
യാ ഇതാ പിടിക്കടി.
ഓസ്ട്രിച്ച്.
അടന്നോ? പേടിയാ? ഇങ്ങനെ എടുത്താ മതിടി.
ഉം.
ഇതിന്റെ ഉള്ളിൽ കൂടെ.
ആ മറ്റേത് അനങ്ങുന്നില്ല കേട്ടോ. ഇത് മാത്രം അനങ്ങുന്നുള്ളൂ.
അതന്നെ.
അതാ അനങ്ങുന്നില്ല എന്ന് പറഞ്ഞപ്പോ അത് മനസ്സിലായി തോന്നുന്നു.
ഇന്ന് ഇത് വന്ന് കൊത്തിപ്പറിച്ചോ.
ഇതാ വരുന്നു. മൂസി എന്റെ ഫോണ് കേട്ട് അത് കുത്തിക്കിട്ടെ. ഇനി ഞാൻ മൂസി മാറിക്ക് മൂസി. ഓ ജന്തു എന്റെ ഫോണ് നീ. ഗൈസ് ഇതിന്റെ ഫോണിൽ കൊത്തി.
നിന്നൊന്നുമില്ലല്ലോ.
എന്റെ ക്യാമറ ഇട്ട് പൊട്ടിച്ചാൽ ആര് സമാധാനം പറയും?
എൻ്റെ ഫോണിന് ആ കുത്തിയ സാധനത്തിന് ഞാൻ വന്നപ്പോഴേ നോക്കി വെച്ചതാണ്. കാരണം ഞാൻ സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് നിന്ന ആളാണ് കേട്ടോ ഫോണിനൊരു കൊത്തു നിന്നിട്ട് പോയത്. പിന്നെ അതാ ഞാൻ സെയ്യൂന് ക്യാമിൽ ക്യാമിൽ എന്ന് പറഞ്ഞ് കാണിച്ചൊക്കെ എടുക്കുകയാണ്. ഓനക്ക് അങ്ങനത്തെ വിഷയമൊന്നുമില്ല കേട്ടോ, ഒരു പേടിയും കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നോക്കി കണ്ടിങ്ങനെ നടന്നോളും. കറക്റ്റ് സമയത്ത് പാല് കിട്ടിയില്ലെങ്കിൽ ടെററാണ്, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നമ്മളിനി ഇങ്ങോട്ട് മേലോട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഫിഷിൻ്റെ സ്പാ ഉണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈഡിലായിട്ട് ഒരു പെണ്ണ് ഒരു ഡോഗിനെന്തോ ഫുഡ് എന്തോ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പോപ്കോൺ ആണെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മളതാ ഇനി ഇവിടെയാണ് ഫിഷിനെ വളർത്തുന്നത്. അപ്പം അതിൻ്റെ അടുത്തേക്കാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വലിയ ഇതിനെന്താ പറയുക, ബാത്ത് ടബോ, ബാത്ത് ടബല്ലല്ലോ, ഈ ഒരു സംഭവത്തിലാണ് ഗൈസ് വളർത്തുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഫുഡ് അവിടുന്ന് മേടിക്കണം, എന്നിട്ട് വേണം നമുക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
വെള്ളം കാണുമ്പോ തൊടാൻ തോന്നില്ല.
അപ്പോൾ ഇത് ഇവിടുത്തെ ആരോ ആണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അവരെന്നോട് ഞങ്ങളോട് പറഞ്ഞു അത് വലിയ കുഴപ്പമൊന്നുമില്ല, അവിടുത്തെ ഫുഡ് കഴിയുമ്പോൾ നിങ്ങളിവിടെ വെറുതെ കൈ വെച്ചാലും അത് വന്ന് കൊത്തിക്കോളും, ഫുഡ് മേടിക്കണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാ മോളെ എന്തായാലും തൊടിപ്പിച്ച് നോക്കുകയാണ്. അവിടെ കുറേ മീനുകളുണ്ട്. അപ്പോൾ ഓളെ തൊടിപ്പിച്ച് നോക്കി. എന്നിട്ട് പിന്നെ ഞങ്ങളും കൈ വെച്ച് നോക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ ആ വെള്ളം കാണുമ്പോൾ അത്രക്ക് കൈ വെക്കാനുള്ള ത്വരയൊക്കെ അങ്ങ് പോയി പോകും ഗൈസ്. കാരണം എന്തോ ഒരു കളർ വെള്ളമായതുകൊണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾ പിടിച്ചു കേട്ടോ.
2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് പൈസ കൈയിട്ടായി കയ്യിൽ വരും.
വെറുതെ വരൂ.
അതിലെ കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൽ വരും സാധനം.
ആ
പിടിക്കരുത് കേട്ടോ.
എടാ വെറുതെ വെച്ചാ മതില്ലേ? മോസ് വീഡിയോ എടുക്കടാ.
ഇല്ലല്ല.
എന്തോ കൈ ഇടാനൊരു മടി.
എന്ത് പിള്ളാനേ
ഉം.
അപ്നോ തന്നെ.
എടി എന്തോ ഒരു പോലെ
വരുന്നില്ലല്ലോ.
വരുന്നില്ലാലോ. ആ, വന്നു, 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 വന്നെടി.
ഇട്ട് കൊടുക്കണം കേട്ടോ.
അവിടെ തീറ്റ പോകുമ്പോ
അവരവിടുന്ന് ഫുഡ് കൊടുക്കൽ നിർത്തുമ്പോൾ നമ്മളെ അടുത്തേക്ക് വരും. പിന്നെ അവർ അവിടെ കൈവച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് ഓടുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ കൈ മുങ്ങിക്കിടക്കുന്നത് കണ്ടാലറിയാം ഞാൻ ഇത്തിരി ആ വിരലുകൾ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇങ്ങനത്തെ കുറച്ച് എന്തോ പോലെയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ഒരു ഇത്തിരി മാത്രം. പക്ഷേ എനിക്ക് ഫിഷിനെ ഇങ്ങനെ കൊത്ത് കിട്ടണമെന്നുണ്ട്. നല്ലൊരു രസമാണ് കേട്ടോ, ഇക്കിളിയാവുന്ന പോലെ ഉണ്ടാവും. അപ്പം നല്ല രസമാണ്. ഇവിടെയൊക്കെ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യാൻ, ഈ വെള്ളം കണ്ടിട്ട് താല്പര്യമുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് വെറുതെ വിരലുകൾ മാത്രം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വന്ന് കൊത്തും, ഒരു രസം അത്രയേ ഉള്ളൂ കേട്ടോ. അതാ മോളെയും കൊണ്ടൊക്കെ തൊടിപ്പിച്ച് നോക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. ഓർക്കൊക്കെ ഒരു മക്കൾക്കൊക്കെ ഒരു രസമായിരിക്കും. പക്ഷേ നമുക്ക് അത്ര രസമായിട്ട് തോന്നൂല. കാരണം ആ വെള്ളത്തിൻ്റെ കളർ കണ്ടേ കൊണ്ട് ഇവർക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ നല്ലതായിരുന്നു ഗൈസ്. ഇനി നമ്മളിതാ ഈ മേലെ കാണും കേട്ടോ പോകാനുള്ളത്. അപ്പോൾ ഇവിടെയാണ് ബേഡ്സിന് ഫീഡ് ചെയ്യുന്നത്. നമ്മൾക്ക് അങ്ങനെ കയറി പോകാൻ പറ്റില്ല. ഓര് വന്ന് തുറന്ന് തന്നാൽ മാത്രമാണ് കയറി പോകാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ ഒരു കുറച്ച് ഫുഡൊക്കെ തരും. ഇതിന് എക്സ്ട്രാ ചാർജൊന്നുമില്ല. താഴെ നിന്ന് ടിക്കറ്റ് എടുത്ത് വരുന്നത് മതി ഇവിടത്തേക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കുറേ ആൾക്കാർ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ രണ്ടാൾക്കാർ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓര് വന്ന് തുറന്ന് തരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓര് വന്ന് നമുക്കത് തുറന്ന് തന്നിട്ട് നമ്മളൊരു ശരിക്കൊരു കൂട്ടിൻ്റെ ഉള്ളിലാണുള്ളത്. പിന്നെ ഓര് വന്ന് തുറന്ന് തരുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കയറാം. കുറച്ച് ഫുഡൊക്കെ നമ്മളെ കയ്യിൽ തരും കേട്ടോ.
അയ്യോ
കൊത്തൂല.
ഹലോ, ഗായ്സ്, ഇത് അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ തലയിലൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഇനി തിന്നോ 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 തിന്നോ.
മുതുകത്ത്
മൂസിന്റെ മേത്തിരുന്ന് എന്റെ കയ്യിലുള്ള തീറ്റ കഴിഞ്ഞു പോയി.
എന്നാ ഇവിടെ കഴിക്കില്ല.
കോളെ വീഡിയോ എടുക്കണമെങ്കിൽ ഒരു മിനിറ്റ്.
ഓരോ രണ്ടാളും തലയിൽ ഓരോന്ന്.
എന്റെ തലയിലും കയറി. അയ്യോ,
അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുത്ത് അടുത്തയിലേക്ക് കയറാണ് കേട്ടോ. ഇവിടെ പിന്നെ ഫുഡൊന്നും നമുക്ക് തന്നിട്ടില്ല. അവിടുത്തെ ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല ഒന്ന്.
ഇവിടെ എന്താ അവിടെ ഒന്നും ഇല്ലാലോ. ആ ഉണ്ടല്ലേ, ഇതാ താഴെ കൂട്ടം കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുക.
നമ്മളെ കാറി പോയ കിളിയാണത്.
ആ ഗൈസ്, ഞങ്ങളെ പൊരലും ഇതേപോലത്തെ ഒരു കിളി ഉണ്ടായിരുന്നു. എന്നിട്ട് ഇത് പാറിപ്പോയി. ഇവരെ ഫീഡ് ചെയ്യുന്നു പറ്റില്ല. എടി നമ്മള് ഫോട്ടോസ് ഒന്നും എടുത്തില്ല, നമ്മള് വെറും വീഡിയോ എടുത്താ നടക്കുന്നേ.
ഓ, മക്കാവിനെ കാണുന്നില്ല. അന്ന് ഇവിടെയാണ് മക്കാവുള്ളത്.
ഏ
കോക്ടെയിലിന് നമ്മൾ ഫീഡ് ചെയ്യുകയും ഫുഡ് കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. നമുക്ക് എന്താ അറിയില്ല കേട്ടോ. പക്ഷേ ഇവിടുന്ന് നമുക്ക് എന്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു ഫീഡ് ചെയ്യാനുള്ള ഫുഡ്. പക്ഷേ മൂസിക്ക് അത് കൊടുത്തില്ല. ഓള് എന്നോട് സംസാരിച്ച് വേഗം അങ്ങ് കയറിപ്പോയി.
ഇല്ലേ? എനിക്ക് തീറ്റ നിൽക്കില്ല.
എടി ഇത് എടുക്കടി പൊട്ടത്തി.
ഇതാ എടുക്കുന്നുണ്ട്.
Hello, hi guys, hi guys, സുഖമാണോ? ഹായ് ഗായ്സ്, സുഖമാണോ? ഹായ്. അയ്യോ, ഏ ആ തന്ന് ആ നമുക്ക് ചോദിച്ചു മേടിക്കാ.
ഇങ്ങോട്ട് കയറുമ്പോ തന്ന്, ഇങ്ങോട്ട് കയറുമ്പോ എനിക്ക് കിട്ടിയില്ല.
അങ്ങനെ ഞങ്ങൾ ചോദിച്ചു മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ അയാൾ അപ്പുറത്തേക്ക് പോയിട്ട് നമ്മൾ ആദ്യം നിന്ന സ്ഥലത്തേക്ക് പിന്നെ സാരമില്ല എന്ന് വിചാരിച്ച് നമ്മൾ അടുത്തത് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇവിടെയാണ് ഗായ്സ് ടെറർ സാധനങ്ങളുള്ളത്. അതായത് ഇവിടെ മക്കാവോ ഉണ്ട്, അതേപോലെ തന്നെ വലിയ പാമ്പുണ്ട് ഗൈസ്, വലിയൊരു പാമ്പ്. അപ്പം ഇതൊക്കെ നമ്മളെ കയ്യിലൊക്കെ എടുത്ത് തരും. അതിന് എക്സ്ട്രാ ചാർജ് കൊടുക്കണം. പക്ഷെ ഇതിന് എനിക്ക് തോന്നുന്നു 150 രൂപയാണ് ഈ പാമ്പിനെ എടുത്ത് നമ്മൾ കയ്യിലൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു വൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വൈറ്റിനെ കണ്ടപ്പോൾ എനിക്കൊരു പൂതി അതിനൊന്ന് എടുക്കണമെന്ന്. പക്ഷേ കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഞാനൊരു ഡിസിഷൻ എടുത്തത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. പിന്നെ ഇതാ മക്കാവോ വന്നു കേട്ടോ. മക്കാവിനെ എടുത്ത് ഒരു കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത് സംസാരിക്കുന്നുണ്ട്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഹായ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഇതിനെയാണ് ഞാൻ തോളത്ത് വെക്കുന്നത് പറഞ്ഞു.
ഹലോ.
Oh my God.
Hi പറയും മക്കാവിനോട്, ഹായ് പറയും.
അപ്പം ഈ മക്കാവോനെ അവർ നല്ലോണം ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നമുക്കൊരു സങ്കടമാകും. പക്ഷേ അടിക്കുന്നൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത് കാണുമ്പോൾ എന്തോ ഒരു വിഷമമാവും കേട്ടോ. അപ്പം ഇത് അയാളിങ്ങനെ കൊത്താനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അത്ര അപകടകാരിയൊന്നുമല്ല ഗൈസ്, കാരണം ട്രെയിനേഴ്സ് എല്ലാം കൊണ്ട് അവർ പറയുന്ന പോലെ അത് കേട്ടോളൂ. പിന്നെ നമുക്ക് ഒരു 100 റുപ്യ എങ്ങാനും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇയാൾ വെച്ച പോലെ തോളത്തൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇഗ്വാന ഉണ്ട്. ഇഗ്വാനൊക്കെ 50 രൂപയായിട്ടാണ് കേട്ടോ. അതിനാരും മൈൻഡ് ആക്കുന്നില്ല ഗൈസ്. പിന്നെ ഞാൻ സ്നേക്കുമ്മലെത്തി കേട്ടോ. അങ്ങനെ ഞാൻ സ്നേക്കിനെ പിടിച്ചു ഗൈസ്.
ഇതാ നോക്കിക്കോളി, ഇതാ വരുന്നു. അങ്ങോട്ടേക്ക് താത്തപ്പുറത്ത് വന്നൊന്ന് ഫോട്ടോ എടുക്കാം. ഫോട്ടോ ക്ലിയർ ഇല്ല.
ആ ഞാൻ ഇവിടെ നിൽക്കാം.
ഇവിടെ ആരും
ആ കൈ ഇങ്ങനെ നീട്ടി പിടിക്കാം. കൈ നീട്ടി പിടിച്ചാണ്, കൈ നീട്ടി പിടിച്ചാണ്.
ദൈവം എനിക്ക് പേടിയാവുന്നുണ്ട്.
സ്നേക്കാമ്പി.
പിള്ളേർ കുത്തിപ്പിടി.
കാക്ക നിങ്ങള് പോവല്ലേ, നിങ്ങള് പോവല്ലേ കിടക്കണേ.
ഇപ്പം ഇതാ ഈ പാമ്പിനെയാണ് ഞാൻ പിടിച്ചത് കേട്ടോ. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ അപകടകാരിയൊന്നുമല്ല. പിന്നെ അതിൻ്റെ വിഷമൊക്കെ എടുത്ത് കളഞ്ഞതാണ് എന്ന് പറഞ്ഞു. പിന്നെ അതിന് ഞാൻ ആദ്യം തൊട്ട് നോക്കി. പിന്നെ ഞാൻ ഇങ്ങനെ വെച്ച സമയത്ത് തന്നെ എൻ്റെ മുഖത്തത്തെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് തീരെ പേടിയില്ല അത്. പിന്നെ നമ്മൾ കൈമിലൊരു കയറിട്ട് മുറുക്കും പോലൊരു ഫീലാണല്ലോ കേട്ടോ. പിന്നെ കുറച്ച് കനമുണ്ട്, അത്രയേ ഉള്ളൂ അതിനെ. പിന്നെ ആ കുഞ്ഞിപ്പെണ്ണൊക്കെ തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
തൊട്ട് നോക്ക് സ്നേക്ക് മാമ്പി. ആ റൂയിക്ക് പേടിയൊന്നുമില്ല കേട്ടോ.
ഫസ്റ്റിൽ വെക്കുമ്പോൾ ഒരു പേടി ഉണ്ടാവും, പിന്നെ അങ്ങ് നോർമലാവും കേട്ടോ. പിന്നെ പേടിയൊന്നുമില്ല. പിന്നെ അതിനെ തൊടുന്നതൊന്നും അറിയുന്ന പോലുമില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അതിനെ തന്നെ കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അതിൻ്റെ മേളിലുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ കുറേ ബേഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം ഇവിടെ ഫസ്റ്റിലുള്ളത് കുറച്ച് ലവ് ബേഡ്സിൻ്റെ തന്നെ കുറേ ഇനം അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് മൂസിനൊന്നും കാണാൻ ശ്രമിക്കുന്നില്ല, ഫുള്ള് കച്ചറ കളിക്കുകയാണ് കേട്ടോ. ഓക്ക് ആ സ്നേക്കിൻ്റെ അടുത്ത് തന്നെ പോകണം, അങ്ങോട്ടേക്ക് പോകണം എന്നുള്ള ഇതിലാന്ന് തോന്നുന്നു. അവിടെ ഇരിക്കുകയാണ്, ഇങ്ങോട്ടേക്ക് കയറി വരുന്നേയില്ല. പിന്നെ അതാ ഓരോന്നിൻ്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എവിടുന്നാണത് വരുന്നത്, അതായത് ഇന്ന എവിടുന്നാണ് കൊണ്ടുവന്നേ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഈ ഒരു സാധനം അതിൻ്റെ മുട്ടയാണ് കേട്ടോ. അത് അങ്ങനെ കുറേ മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും നോക്കിയില്ല, കാരണം മക്കൾ രണ്ടുപേരും ഏകദേശം ഒന്ന് ലെവലാക്കി. കാരണം ജയ്യുവിനെ ഞാൻ അവിടുന്ന് കാറിന്ന് ഫീഡ് ചെയ്തതാണ്, പിന്നെ ഞാൻ ഫീഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓൻക്കും വിശക്കുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതെല്ലാം കണ്ട് കണ്ട് പോയി. ഇത് പിന്നെ നമ്മളെ സാധാ ലവ് ബേർഡ്സ് ആണ് കേട്ടോ. പിന്നെ അതാ ഒരു ചെറിയ ചെറിയ കിളികൾ.
മൂസി മൂ ഇങ്ങോട്ട് വാ. ഉണരൂ ഉണരൂ രതീഷ്, ഉണരൂ.
നല്ല ഉറക്കാണല്ലോ.
ഉണരുന്നില്ല. ആ ഉണർന്നു ഉണർന്നു.
അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കിളീനെ വെറുതെ ഞങ്ങൾ അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് എണീപ്പിച്ചിട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടിൽ കുറേ കിളികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കൂടിൻ്റെ ഉള്ളിൽ ഒന്നുണ്ട് കേട്ടോ, മുട്ടയിട്ടിടാതിരിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ലവ് ബേർഡ്സിൻ്റെ വേറൊരു ഇനം. ഇതിൻ്റെ ഒന്നും പേരൊന്നും നോക്കാനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടിയില്ല, അതുകൊണ്ട് പേരൊന്നും എനിക്കറിയില്ല ഗൈസ്. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എവിടുന്നാണ് കൊണ്ടുവന്നതെന്നും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളതൊന്നും നോക്കാണ്ട് വേഗം വേഗം പോവാണ്. പിന്നെ ഇത് മയിലിനെയൊക്കെ പോലെ ഉണ്ട്. ഈ സാധനത്തിൻ്റെ ഒന്നും പേര് നോക്കിയിട്ടില്ലായിരുന്നു, അതാണ് ഏറ്റവും വലിയത്. പിന്നെ എല്ലാ കൂട്ടിലും കുറേ ഒന്നുമില്ല കേട്ടോ, ചിലതിൽ മാത്രം കുറേ എണ്ണം ഉണ്ട്, ചിലതിൽ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ആ ഒരു ഇതിൻ്റെ തന്നെ ഒരു വൈറ്റും ബ്ലാക്കും മാത്രമായിട്ടുള്ളത്, മറ്റേത് കുറേ കളറുള്ളത്. പിന്നെ ഇതൊരു ഇനം കോഴിയാണ് ഗൈസ്. ഇതിൻ്റെ തല എവിടെയാന്ന് വരെ മനസ്സിലാവുന്നില്ല കേട്ടോ, കാരണം അത്രത്തോളം തൊപ്പ ഇങ്ങനെയായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇപ്പുറത്താണെങ്കിൽ ഇതിൻ്റെ എട്ടുകാലിനെയൊക്കെ കൊണ്ടുവന്ന് കൂട്ടിലിട്ടിട്ടുണ്ട്. എട്ടുകാലിക്ക് ഫുഡിനാന്ന് തോന്നുന്നു, അത് അവിടെ ഒരു ജീവിയും കൂടെ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ എലികളൊക്കെ ഉണ്ട്. എലികളൊക്കെ തിന്നിട്ടുള്ള മയക്കാണോ ഇനി ചത്തുപോയോന്നൊന്നും ഞാനറിയില്ല. കുറേ വിളിച്ചു നോക്കിയിട്ട് അതൊന്നും എണീക്കുന്നില്ല. പിന്നെ അത് ഇപ്പുറത്ത് നമ്മൾ എലിക്കണിയൊക്കെ വെച്ച് പിടിക്കുന്ന എലികളൊക്കെ ഇവിടെ കൂട്ടിലിട്ട് ഭക്ഷണം കൊടുക്കുന്നു ഗൈസ്.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെറിയ എലികൾ മുതൽ വലിയ എലികൾ വരെ ഉണ്ട്. പിന്നെ അവിടെ അത്രയൊക്കെ ഉള്ളൂ. അതൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ അതാ സെയ്യൂന് കുഞ്ഞിപ്പെണ്ണിൻ്റെ തൊപ്പിയിട്ട് കൊടുത്തിട്ടുണ്ട്. വെയിൽ എന്ന് പറയാൻ മാത്രമേ വെയിലൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥ കേട്ടോ. മഴയില്ല വെയിലും ഇല്ല, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്ക് അത് ഇട്ടിട്ട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് ഊരി കൊടുത്ത്.
ഓക്കെ ഗായ്സ്, നമ്മളങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ കൈയൊക്കെ ഞാൻ നല്ലോണം വാഷ് ചെയ്ത്, കാരണം ബേഡ്സിന് ഫീഡ് ചെയ്തതുമാണ്, മാത്രമല്ല സ്നേക്കിനെ എടുക്കുകയും ചെയ്ത്. സ്നേക്കിൻ്റെ അടുത്ത എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഓ, എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾ മനസ്സിലാവും, തീരെ പേടിയില്ലാണ്ടാണ് ഞാൻ അതിനെടുത്തത്. ഓക്കെ, ഇനി നമുക്ക് നേരെ താഴെ പോവാ. ജയ്ക്കുട്ടാ സുഖല്ലേ? ജയ്ക്കുട്ടാ ഓ.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അതാ ഞങ്ങൾ അവിടെയുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പിക്കിൾസ് ഉണ്ട്, പിന്നെ മിഠായി ഐറ്റംസ് ഉണ്ട്, കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇതാ മൂസി ഈ ഒരു പുളിമുട്ടായി എടുത്തിട്ടോ. എന്നിട്ട് എന്നോട് ആ കച്ചാ മാംഗോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് എടുത്തോളാൻ പറയാണ്. പക്ഷെ എനിക്കിതിനോട് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഓളെ നിർബന്ധത്തിന് പിന്നെ ഞാൻ എടുത്തിട്ടോ. പിന്നെ അതാ കുറേ കളിസാധനങ്ങളുണ്ട്, സെയ്യൂനൊക്കെ പറ്റുന്ന അല്ലെ മോക്കൊക്കെ പറ്റുന്ന സൈസ് കളിസാധനങ്ങൾ ഈ ഒരു ഭാഗത്ത്. പിന്നെ അതാ കുറേ അലുവ, മിഠായികൾ, പിക്കിൾസ്, പിന്നെ മേളിൽ നോക്കുകയാണെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അത് അത്തറ്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ. പിന്നെ ഞാൻ സെയ്യൂനുള്ള എന്തെങ്കിലുമൊക്കെ പറ്റിയതുണ്ടോ നോക്കാൻ കേട്ടോ, കാരണം ഓൻ ഇനിയിപ്പോൾ ഇരിക്കാൻ തുടങ്ങും. അപ്പം ആ ഇരുന്ന് കളിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ നോക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു കീ ചെയിൻ കണ്ടു കേട്ടോ. ശരി, ഞാൻ വിചാരിച്ചത് പേഴ്സ് പോലത്തെ എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കുന്നു, പക്ഷേ അല്ല, അത് ശരിക്കും മിററാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പം നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. രണ്ട് ഇതിലും മിറർ വരുന്ന ടൈപ്പാണ്. ഒന്ന് സൂം മിററും ഒന്ന് നോർമൽ മിററുമായിട്ട് വരുന്ന കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. പിന്നെ നമുക്ക് വണ്ടിയില്ല ഗായ്സ്, അതുകൊണ്ട് താക്കോലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്തൊക്കെയാ വാങ്ങിയില്ല. പിന്നെ വണ്ടിയൊക്കെ വാങ്ങാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് എടുക്കാമല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. പിന്നെ സെയ്യൂന് ഇവിടുന്ന് നല്ല രീതിയിൽ കരച്ചിലായിരുന്നു, കാരണം ഓനക്ക് ഫീഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഓനക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താക്കി, അങ്ങനെ അവിടുത്തെ ഒരു ചേച്ചീനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്നാൽ ഫീഡ് ചെയ്യാനുള്ളൊരു സ്ഥലം കാണിച്ചെന്നാൽ അവിടെ ഇരുന്ന് ഞാൻ ഓനക്കുള്ള വയറ് ഫുള്ളാക്കിയപ്പോൾ ഓൻ പിന്നെ സെറ്റായി. പിന്നെ അതാ കുഞ്ഞിപ്പെണ്ണിന് മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ ഇങ്ങനെ തലയിലാക്കുന്ന, അതൊക്കെ വെച്ച് കൊടുത്തപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നോ നോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഭയങ്കര നോയ്സ് ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്, കാരണം പുറത്തുള്ള നോയ്സ് കുറച്ച് അധികമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കതൊരു ബോറാവും, അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. മോക്കൊക്കെ കൈയെത്തുന്ന രീതിയിലാട്ടോ അവരുടെ സാധനങ്ങൾ അടുക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്നൊരു എന്തോ ഇങ്ങനെ സ്റ്റിക്കറാന്ന് തോന്നുന്നു ബട്ടർഫ്ലൈൻ്റെ വാലിലൊട്ടിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കളിക്കുന്നുണ്ടോള്. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബട്ടർഫ്ലൈനെ. പിന്നെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെങ്കിൽ കുറേ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സാധനങ്ങൾ ഈ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ അവിടെ നിന്നൊക്കെ മാറി.
അതെന്താ? എന്താ നമുക്ക് ചെയ്യൂന് കണ്ണട ഇട്ടോക്കാലോ. ഓ, എടുത്ത് കണ്ണട തിരിച്ചിട്ട് കോക്ക്. സെയ്യൂന് കണ്ണട ഇട്ട് കൊടുക്കട്ടെ റുഹി. സെയ്യൂന് കണ്ണട ഇട്ട് കൊടുക്കട്ടെ.
ഓളെടുത്തതിൽ ഏതോന്ന് രസമുണ്ടേനു.
ഏ
ഓളെടുത്തതിൽ ഏതോന്ന് രസമുണ്ടേനു.
ഏ
പിന്നെ അതിൽ തന്നെ ഇടുക, വേറെ എടുക്കുക, അതിലിടുക, വേറെ എടുക്കുക, അങ്ങനെ ചെയ്യും.
ഓ ബാടാ. അയ്യവാ, ഇത് സെയ്യൂന് എടുത്താലോ? രസമുണ്ടോ?
ഭയങ്കര വലിയതല്ലേ, കുറച്ചും കൂടെ കുഞ്ഞതുണ്ടാവുമല്ലോ.
ഊ, ഇതാര് മക്കളെ,
യാ റബ്ബേ, രണ്ടെണ്ണം എടുത്ത് പോകുന്നുണ്ട്.
ഇതാര് മക്കളെ, ഒരു ഫോട്ടോ എടുക്കും സി.
കുഞ്ഞിപ്പെണ്ണാണെന്നുണ്ടെങ്കിൽ സ്വന്തം തന്നെ ഒരു കണ്ണട എടുത്തിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു കണ്ണട കയ്യിലും പിടിച്ചിക്ക്. എന്നിട്ട് ലാവിഷായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഓരോ ടോയ്സ് മക്കൾക്ക് പറ്റിയത് ഏതെങ്കിലും ഉണ്ടോ നോക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു ഫാൻ കണ്ടത്. ഞാൻ കുറേ ആയി മേടിക്കണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ ഇതിന് കുറച്ചൊരു കാറ്റ് കുറവുണ്ട്.
റബി മേടിച്ചിക്കേനു കൊറേല് നാശായിപ്പോയല്ലോ.
ഏ ഈനേക്കാ കാറ്റ് മറ്റേന ഈന നല്ല കാറ്റുണ്ടോ ചെയ്യൂ?
ആ ഓ
ഇങ്ങനെ പോകുമ്പോ എടുക്കാം.
ഇനി എന്തെങ്കിലും മേടിക്കേ.
ഞാൻ എന്ത് മേടിക്കും അത് പറയുന്നേ.
ഓ, ഓളവിടെ നിന്നോളൂ, അതുകൊണ്ട് പിന്നെ പേടിക്കാനില്ല.
സെയ്യൂനെ കുറച്ച് കാറ്റ് കൊള്ളിക്കാം.
അവിടുന്ന് അതൊന്നും മേടിച്ചില്ല. പിന്നെ സെയ്യൂനുള്ള കളിപ്പാട്ടാണ് ഞങ്ങൾ തിരഞ്ഞോണ്ടിരുന്നത്. മൂസി എന്തോ ഒരു സാധനം എടുത്ത് കാണിച്ചൊക്കെ തന്നെ, പക്ഷെ അതൊന്നും എടുത്തില്ല കേട്ടോ. ഒന്നും ഒരു ഇംഗ്രതി തോന്നുന്നില്ല ഗൈസ്. എനിക്കങ്ങനെയാണ്, മനസ്സിനങ്ങ് ഇഷ്ടം, അത്രയും ഇഷ്ടപ്പെട്ടാലേ ഞാൻ എടുക്കുള്ളൂ. പിന്നെ ഈ ഒരു സാധനം എനിക്കിഷ്ടമായി. പക്ഷേ ഇതും സെയ്യു അതിന് മാത്രം ആയിട്ടില്ല. അങ്ങനെയല്ല, സെയ്യുവിന് കളിക്കാൻ ഇതിങ്ങനെ തൂക്കിയിടുന്നതാണ്. അപ്പം അതൊന്നും ഓനിക്ക് പറ്റുന്ന സാധനമല്ല. ഞാൻ കുറച്ച് നേരം ഓനിക്കിങ്ങനെ അതിങ്ങനെ കാണിച്ചു കൊടുത്ത്, പിന്നെ ഒരു മോനപ്പുറത്തു നിന്ന് ഒരു സാധനമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഓനിക്ക്. അങ്ങനെ ഓരോന്നും ഓരോന്നും നോക്കാം കേട്ടോ. ഇത് പിന്നെ ഒന്നുമില്ല, ഇത് വെറുതെ ഇങ്ങനെ വെച്ചു കൊടുക്കാന്ന് മാത്രം. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെ ലാസ്റ്റ് അവിടുന്നൊരു ഈ ഒരു കോയിൻ എടുക്കാമെന്ന് വിചാരിച്ച് അതിനെ നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കണ്ണില്ല. പിന്നെ നോക്കുമ്പോൾ അതിൽ എല്ലാം കണ്ണുള്ളതിനെടുത്ത് നോക്കുമ്പം എല്ലാം ഇങ്ങനെ പോകുന്നതല്ല, കുറേ എണ്ണം കേടുവാണ്. അങ്ങനെ പിന്നെ അതും അവിടെ വെച്ചിട്ടോ.
റൂഹി ഒന്നിങ്ങോട്ട് തിരി. വാവ്, നോക്ക് ശാലുവിനെ നോക്ക്, അത് ഇട്ടേ.
ഇന്ന് ശരിക്കും റൂഹിൻ്റെ ദിവസമാണ്. ഒരു കണ്ണട എടുത്തിട്ട് ഒന്ന് അങ്ങോട്ട് നടക്കും, ഒന്ന് ഇങ്ങോട്ട് നടക്കും, തിരിച്ചവിടെ കൊണ്ടുവെക്കും, പിന്നെ അടുത്തിടും. ഇത് തന്നെ കേട്ടോ കളി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സെയ്യൂനും ഒരു ഗ്ലാസ് വാങ്ങി.
എനിക്കല്ല സെയ്യൂന്.
എങ്ങനെയാണ് ഇടുക മക്കളെ? നോക്കട്ടെ ചെയ്യൂ, രസമുണ്ടോ? അമ്പോ, ഓ എന്റെ മോനെ, എന്റെ മോനെ, എന്റെ മോനെ, രസമുണ്ടല്ലേ? ആ മതി എന്നാല്. ഓക്കെ ഗൈസ്, നമ്മളത് ഉറപ്പിച്ചു, ഉറപ്പിച്ച്. ഇത് മതിയില്ലേ? സെറ്റ്. പൂക്കോ.
അങ്ങനെ പിന്നെ അവിടുന്ന് ഞാനും ഒരു ഗ്ലാസ് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ഒന്നല്ല, രണ്ട് ഗ്ലാസ് ട്രൈ ചെയ്ത് നോക്കി. ഇതാണ് എനിക്കിഷ്ടമായ ഗ്ലാസ്.
അത് രസമില്ല.
ഇത് രസമുണ്ടോ? ഇത് പക്ഷെ എനിക്ക് ഭംഗിയുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. അതിപ്പോ അവിടുന്ന് മൂക്ക് മുത്തി വീകും.
ഗൈസ്, ഞങ്ങൾ ലൈം കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. റൂഹി അവിടെ ഓടുകയാണ്, കാണിച്ചു തരാം.
ഇതതിനടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പാണ്. അപ്പം ഞങ്ങളിവിടെ വന്നിരുന്നപ്പോഴത്തേക്കിനും റൂഹി സ്റ്റെപ്പ് കയറാൻ പോയത്. സ്റ്റെപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിങ്ങനെ മേൽക്കും താഴേക്കും കയറി ഇറങ്ങലാണ് ഓളെ മെയിൻ പരിപാടി. അങ്ങനെ രണ്ട് ലൈമായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, എനിക്കും മോസിക്കും. പക്ഷെ മോക്ക് മൂസീൻ്റെന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ജെയ്യ് കുടിക്കാനാവാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. അപ്പം അത് മൊത്തം ഞാൻ തന്നെ കുടിച്ചിട്ടോ. ഒറ്റ വലിക്കത് മൊത്തം കുടിച്ചെടുത്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് കറങ്ങി നടന്നിട്ടും ഒരു വെള്ളമൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പം നല്ല രീതിയിൽ ദാഹിക്കുന്നുണ്ടായിരുന്നു. അപ്പം ലൈമ് കിട്ടി നോക്കുമ്പോൾ അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഒരൊറ്റ വലിയിലാണ് ആ ഫുള്ള് ലൈമും കുടിച്ച് തീർക്കുന്നത് ഗൈസ്. ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഇങ്ങനെ കുരങ്ങുണ്ട് കേട്ടോ. അകത്തേക്ക് വരില്ല, എന്നാലും ആ ചില്ലിൻ്റെ അപ്പുറത്ത് കൂടെ ഇങ്ങനെ കാണാൻ പറ്റും. അതിനെ നോക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് വേറെ പരിപാടിയൊന്നുമില്ല, ഇനി നേരെ വീട്ടിലോട്ട് പോകാന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കും, അതായത് അനിയനും കൂടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഓൻ എവിടെയായിരുന്നു? ഓന് ഞങ്ങളവിടെ ഇറക്കി തന്നിട്ട് ഓൻ വേറെ ബൈക്കിൽ പോയതാണ്. അപ്പോൾ ഞങ്ങളിത് കണ്ടു കഴിഞ്ഞതിന് ശേഷം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയാണ് അവിടുന്ന് ലൈമൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ കുതിര സവാരി ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ മോളെ ഞാൻ എടുക്കേണ്ടി വരും, മോനെ നോക്കേണ്ടി വരും, രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ എന്തായി കുതിര സവാരി ക്യാൻസൽ ചെയ്ത്. പിന്നെ മോക്ക് കുതിരനെ കണ്ടപ്പോൾ എന്തൊക്കെയാ കളിച്ചു വിട്ടണ്ടേ തിരിയുന്നില്ല കേട്ടോ.
അങ്ങനെ ഒരു പേടില്ലാത്തൊരു പെണ്ണ്. അതിന്റെ തൊള്ളയിലൊന്നും കൈയിടല്ലേ. അല്ലോയ്.
അങ്ങനെ പിന്നെ ഞങ്ങൾ അതിനെയും കളിപ്പിച്ച് നിൽക്കാൻ വേണ്ടി റബി വന്നു കേട്ടോ. അങ്ങനെ റബീൻ്റെ കൂടെ ഇനി നേരെ വീട്ടിലോട്ട് പോവാന്ന് വിചാരിച്ചു. കാരണം നല്ല മഴ മൂടി വരുന്നുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്, നല്ലൊരു കാലാവസ്ഥ. പിന്നെ നമ്മൾ സെയ്യൂന് അവിടുന്ന് മേടിച്ച ഗ്ലാസ് ഉണ്ടല്ലോ, അത് ഇട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. പിന്നെ ഞാൻ കാറിന്ന് വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തപ്പോൾ ഓന് കുറേ നേരം അങ്ങനെ തന്നെ നിന്നു കേട്ടോ. ഓനക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഓൻ ഉറങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ചെറിയൊരു തട്ടുകടയിൽ കയറിയിട്ട് ഒരു ചായയും പഴംപൊരിയും അതുപോലെ തന്നെ ഞാൻ ഉള്ളിവടയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മൂസി പഴംപൊരി എടുത്തു. അങ്ങനെ അതൊക്കെ വാങ്ങി കുടിച്ചു. അപ്പോൾ സെയ്യു ഉറങ്ങിയപ്പോൾ ഞാൻ ഓനെ സീറ്റിൽ മെല്ലെ അവിടെ കിടത്തി കൊടുത്തിട്ടോ, നല്ല ഉറക്കമാണ്.
പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി സ്ഥലം ഗൈസ്. ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷെ നല്ല ചായത്തോട്ടം കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എന്നാൽ അവിടെ ഇറങ്ങിയിട്ട് രണ്ട് ഫോട്ടോസും കൂടെ കാച്ചിട്ട് പോകാമെന്ന്. കാരണം നല്ല മഴയും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മൂസിയും റബിയും മോളും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഓരോ ഫോട്ടോ ഒക്കെ എടുത്തു, സെയ്യുൻ്റെ എൻ്റെയും ഫോട്ടോസ് എടുത്തു. അത് ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ കമ്മ്യൂണിറ്റി ടാബിലും ഉണ്ടാവും. പിന്നെ നല്ല മഴ വരുന്നുണ്ട്, ഇവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ വേഗം പോകാൻ നോക്കുകയാണ്. പിന്നെ എന്തു കാറ്റാണോ ഗൈസ്, ഭയങ്കര കാറ്റ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ എത്താനായപ്പോഴത്തേക്ക് സെയ്യു എണീച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സെയ്യുവിന് കണ്ണടയൊക്കെ ഇട്ട് കൊടുത്ത് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് പിന്നെ നമ്മൾ പോകുന്ന വഴിക്കുള്ള വ്യൂ ആണ് കേട്ടോ അത്. ഇത് പടിഞ്ഞാറത്തറ ഡാമിൻ്റെ ബാക്ക് സൈഡ് എങ്ങാണ്ടാണ്.
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ മഴ പെയ്യാനായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് അവിടെ കാണാൻ.
വെള്ളം വെള്ളം വെള്ളം.
പോരെ?
ആ എന്റെ മോനെ, ഇതെന്താ ഐലൻഡോ? നോക്ക്, ഐലൻഡ് പോലെ.
ഏ
ല്ലേ, എന്ത് ഭംഗിയാ.
അപ്പൊ ഡാമില് വെള്ളല്ലേ?
കുറവാ.
അപ്പൊ വെള്ളം വരുമ്പോ ഇതൊക്കെ മൂടി പോവോ മുസി? ഇല്ലേ, കാണുള്ളൂ.
നമ്മള് ഇത്തിരി തലഭാഗം മാത്രം കാണൂലേ?
ശരിക്കും ഇപ്പം നല്ല വേനൽക്കാലം ആയതുകൊണ്ടാണ് അങ്ങനെ നല്ല ഭംഗിയിൽ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ മൂടിയിട്ട് അതിൻ്റെ മേലത്തെ ആ ഒരു ഭാഗം മാത്രമാണ് കാണുക. ഇനി ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല, കാരണം അതാ നല്ല മഴയാണ് പുറത്ത്. അപ്പം ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. Okay, bye.